കഴിഞ്ഞ ദിവസം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോട് പത്രക്കാർ വയനാടിന് കേന്ദ്രത്തിന്റെ അടിയന്തര സഹായം ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോ മൂപ്പര് പറഞ്ഞ മറുപടി കേട്ടില്ലേ? വയനാട് ദുരന്തത്തിൽ കേന്ദ്രം കേരളത്തിന് അടിയന്തരമായി ധനസഹായം നൽകാനുള്ള സമയമായിട്ടില്ലെന്ന്. അല്ല ഗോപി അണ്ണ, ഈ അടിയന്തരം എന്ന വാക്കിന്റെ അർത്ഥം എന്താ? പെട്ടെന്ന് ചെയ്യേണ്ട കാര്യം, വേഗത്തിൽ ചെയ്യേണ്ട കാര്യം എന്നൊക്കെയല്ലേ? ഒരു ദുരന്തമുണ്ടായാൽ പെട്ടെന്ന് ചെയ്യേണ്ട ധനസഹായത്തെ അല്ലേ അടിയന്തര ധനസഹായം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്നാൽ അടിയന്തരത്തിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. അത് മരിച്ചവർക്കായി ചെയ്യുന്ന കർമ്മം എന്നാണ്. ചാവടിയന്തരം. സുരേഷ് ഗോപി ഉദ്ദേശിച്ച കേന്ദ്ര ധനസഹായം അതാണോ എന്നാണ് ഇപ്പോൾ സ്വാഭാവികമായിട്ടും സംശയിക്കേണ്ടത്. കേന്ദ്രം അടിയന്തര ധനസഹായം ചെയ്യാൻ സമയമായില്ലെന്ന് സുരേഷ് ഗോപി പറഞ്ഞാൽ അത് പെട്ടെന്നുള്ള സഹായമല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത് എന്നല്ലേ? അപ്പോൾ അവിടെ മരിച്ചവരുടെ ചാവടിയന്തരത്തിനുള്ള ധനസഹായമാണോ കേന്ദ്രം തരുമെന്ന് പ്രതീക്ഷിക്കേണ്ടത്? അതും സംസ്ഥാന സർക്കാർ ചോദിക്കണമെത്രേ. അപ്പൊ പിന്നെ അണ്ണന്റെ പണി എന്താന്ന് കൂടി ഒന്ന് പറഞ്ഞു തരുമോ? പഴയ നാടുവാഴി തമ്പ്രാക്കന്മാരെ പോലെ മേൽമുണ്ടും ചുറ്റി നാട്ടിലുള്ള അമ്പലങ്ങളിൽ കയറി ഇറങ്ങി തേങ്ങ ഉടച്ചു കളിക്കുന്നതോ, അതോ പാവം പോലീസുകാരെ കൊണ്ട് സല്യൂട്ട് അടുപ്പിച്ച് അതും നോക്കി നിന്ന് സായുജ്യമടയുന്നതോ? അണ്ണൻ കേന്ദ്രത്തിൽ നിന്ന് സഹായമൊന്നും വാങ്ങിച്ചു തരണ്ട. യു എ ഇ അടക്കമുള്ള ഏതെങ്കിലും രാജ്യങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിൽ കേരളത്തെ സഹായിക്കാൻ മുന്നോട്ട് വരുമ്പോൾ, തയ്യാറായി വരുമ്പോൾ അത് മുടക്കാതിരിക്കാൻ കേന്ദ്രത്തോടൊന്ന് പറയാൻ പറ്റുമോ? ചെയ്തു തന്ന സഹായങ്ങൾക്കും നൽകുന്ന അരിക്കും വരെ കണക്ക് പറഞ്ഞ് കാശ് ചോദിച്ചു വാങ്ങുന്ന കേന്ദ്രത്തിന്റെ ആ വൃത്തികെട്ട ഏർപ്പാട് ഒന്ന് നിർത്തിക്കാൻ വല്ലതും ചെയ്യാൻ പറ്റുമോ? അത്രയെങ്കിലും ചെയ്ത് തന്നാ മതി. കിട്ടിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര ധനസഹായം കൊണ്ട് കേരളം ഇങ്ങനെ വീർപ്പ് മുട്ടുകയാണ്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന പത്തോ പതിനഞ്ചോ ശതമാനം വരുന്ന ബി പി എല്ലാർക്ക് മാത്രമാണ് മുന്നൂറ് രൂപ കേന്ദ്ര ധനസഹായം. കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് അത് തന്നിട്ടില്ല. അതും ചേർത്താണ് കേരളത്തിലെ സംസ്ഥാന സർക്കാർ ഇവിടെ പെൻഷൻ നൽകുന്നത്. വാങ്ങിച്ചു കൊണ്ടുപോകുന്ന നികുതി വിഹിതത്തിന്റെ മൂന്നിലൊന്ന് പോലും കേരളത്തിന് ലഭിക്കുന്നില്ല. അതെങ്കിലും വാങ്ങിച്ചു തരാൻ പറ്റുമോ സുരേഷ് ഗോപി നിങ്ങൾക്ക്? അതിനൊന്നും നിങ്ങൾക്കാവുന്നില്ല എങ്കിൽ കേരളം കുത്തുപാളയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ശരാശരി സംഖ്യയിൽ നിന്നും ഒരു മലയാളിയിലേക്ക് നിങ്ങൾ ഇനിയും വളർന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ആഡംബര വണ്ടിയുടെ തുറന്നു വെച്ച ഡോറിനടുത്തിരുന്ന് മുന്നിൽ വരുന്ന സ്ത്രീകൾക്ക് പണം കൊടുത്ത് കാൽ തൊട്ട് വന്ദിക്കുന്ന നിങ്ങളെ കണ്ടപ്പോൾ പണം വാരിക്കൊടുക്കുന്ന ഒരു ഉദാര മനസ്കനെയല്ല കാണാനായത്, ഒരു മാടമ്പി തമ്പ്രാനെയാണ്. ആരാധന മൂത്തൊന്ന് തൊടാൻ കൈനീട്ടിയ ഒരു പാവം പ്രവർത്തകന്റെ കൈ തട്ടി മാറ്റി മുന്നോട്ട് നീങ്ങുമ്പോൾ നിങ്ങളുടെ മുഖത്ത് കണ്ടത് മനുഷ്യത്വമല്ല, പൂണൂലിട്ട് നാട് വാഴാൻ വെമ്പുന്ന ഒരു സവർണ ഗർവാണ്. മന്ത്രിയായി മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ ഊതി വീർപ്പിച്ചുണ്ടാക്കിയ ജനസേവകന് മുന്നിൽ നിങ്ങളുടെ മനസ്സിലെ കച്ചവട സിനിമക്കാരൻ ഉണർന്നത് ഞങ്ങൾ കണ്ടതാ. കേന്ദ്രമന്ത്രിയായി തന്നെ ആരും ഉദ്ഘാടനത്തിന് വിളിക്കേണ്ട, സിനിമാ നടൻ എന്ന രീതിയിലേ താൻ ഉദ്ഘാടനത്തിന് വരൂ, അതിന് ഞാൻ കാശെണ്ണി വാങ്ങുമെന്നും പറഞ്ഞു. പാലം കടക്കുവോളം നാരായണ, പാലം കടന്നപ്പോ എന്തൊട്ട് ഊരായണ.